അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്ന പറഞ്ഞാൽ ഡെയിലി യൂസിന് പറ്റുന്ന ആറ് ഗ്രാം ഒരു- അതായത് മുക്കാ പവന് ഒരു പവനിലൊക്കെ വരുന്ന കമ്പിവളകളും പൈപ്പ് വളകളും ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്ന ഐറ്റം ആണ്. ഇതാ നോക്കി നോക്ക്, കമ്പിവളകളും വരുന്നുണ്ട്, പൈപ്പ് വളകളും വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ കമ്പിവളകളാണ് കേട്ടോ. ഇതൊക്കെ ഒരു പവന്, ഒന്നേകാൽ പവന്, അങ്ങനെയൊക്കെ പല പല മോഡൽസ് വരുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ ഒന്ന് എടുത്ത് കാണിക്കുകയാണെങ്കിൽ അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഒരു ഒന്നേകാൽ പവൻ റേഞ്ചിലൊക്കെ വരുന്ന മോഡൽസ് ആട്ടോ. നല്ല വെറൈറ്റി മോഡൽസ് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇതൊക്കെ നോക്ക് നിങ്ങൾ കണ്ടാ, ഇതൊക്കെ നല്ല വെറൈറ്റീസ് അല്ലേ? ഇതാ ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി മോഡൽ മോഡലുകളാണ് ഇതെല്ലാം തന്നെ. ഇത്രേ കുറേ മോഡൽസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ചിലത് വെയിറ്റ് കൂടിയതൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഒന്നര പവന് രണ്ട് പവനൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ആട്ടോ എല്ലാം തന്നെ കേട്ടോ. ഇതൊക്കെ ഡെയിലി വെയർ വരുന്നതാണ്. ഞാൻ വേറെയും കാണിച്ചു തരാം. ഇതൊക്കെ ഇതിങ്ങോട്ട് വാടാ, ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്ക്. കണ്ടാ, ഇതൊക്കെ ഡെയിലി വെയർ വരുന്ന മോഡൽസ്. ഇതൊക്കെ ഒരു പവന്റെ കേട്ടോ. അതൊക്കെ മനസ്സിലാവുന്നില്ലടാ കറക്റ്റായിട്ട്. ഇതൊക്കെ ഒരു പവന്റെ കേട്ടോ. ഇതാ ഇതൊക്കെ നല്ല രസമുള്ള മോഡലാണ്. അതൊക്കെ ഒരു പവനേ വെയിറ്റ് ഉള്ളൂ കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ കുറച്ച് വെയിറ്റ് കൂട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ഉറപ്പുണ്ടാവും. ഒരു ഒന്നേകാലിൽ ഒന്നരയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ നല്ല ആയിരിക്കും. പിന്നെ പണിക്കൂലി ഞാൻ പറഞ്ഞില്ലേ, ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ്. ഇതിനൊക്കെ ചെറിയ പൈസ ആകെ പണിക്കൂലി വരുള്ളൂ കേട്ടോ. വെറും നിസ്സാര പൈസക്ക് നിങ്ങൾക്ക് ഐറ്റംസ് ഒക്കെ ചെയ്തെടുക്കാൻ പറ്റിയതാ. ഇതൊക്കെ ഒരു പവനിലൊക്കെ കിട്ടുന്ന മോഡൽസ് ആട്ടോ. ഇങ്ങനെ അടിപൊളിയല്ലേ? ഇത് പൈപ്പുളയിൽ നോക്കുകയാണെങ്കിൽ ഇതാ നല്ലൊരു ബോംബെ വർക്കിലൊക്കെ വരുന്ന അടിപൊളി പൈപ്പ് വളകളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ആട്ടോ. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മളെ പഴയ മോഡൽ ശീലവളകൾ, കട്ടിവളകൾ, ഇതാ പക്ഷേ ഈ വളക്ക് മനസ്സിലായില്ലേ? ഇതൊക്കെ ശീലവള എന്നൊക്കെ പറയും. ഇതാ കട്ടിങ്ങുള്ള നമ്മൾ പ്രായമായ വയസ്സായവരൊക്കെ ഇടുന്ന, അല്ല പറഞ്ഞെന്നുള്ളൂ, വയസ്സായവർക്കും അല്ലേ, ചെറുപ്പക്കാർക്കൊക്കെ ഇടാ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഓല് കഴിയുമ്പോൾ ഇങ്ങനെ കൂടുതൽ ഇടുന്നുണ്ട്. ചെറുപ്പക്കാർക്ക് വളമൊന്നും ഇപ്പൊ വേണമെന്നില്ല. കണ്ടോ, ഇവിടെ ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മോഡൽസ് അവിടെ, വളകൾക്കും ഇഷ്ടം പോലെ ഐറ്റംസ് ആണ്. ഒരുപാട് മോഡൽസ് ഐറ്റംസ് ഉണ്ട്. പിന്നെ റീഗൽ ജ്വല്ലേഴ്സ് എല്ലാം ഹോൾസെയിലാണ് കേട്ടോ. മേക്കിംഗ് ചാർജ് ഞാൻ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ എല്ലാ ഐറ്റംസും നമുക്ക് ഹോൾസെയിലാണ് മേക്കിംഗ് ചാർജ് വരുന്നത്. കണ്ടോ, കമ്പിവള, ഒടിവള, തിരിഞ്ഞവള, മറിഞ്ഞവള, S O D, double O D, അങ്ങനെ കുറേ സാധനം ഉണ്ട് ഇതിനകത്ത് അല്ലേ? എന്താ ഇപ്പൊ പറഞ്ഞ, ഇഷ്ടംപോലെ സാധനം ഉള്ളതുകൊണ്ട് ഇപ്പൊ ഏതൊക്കെ കാണിച്ചു ഇതൊക്കെ ഇങ്ങനെ നോക്കി നോക്ക്. ഇഷ്ടംപോലെ ഇപ്പൊ സിംഗിൾ വളകൾ വേണ്ടവർക്ക് അതൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. സിംഗിൾ വളകൾക്ക് വേണമെങ്കിൽ ഇത് ഈ മോഡലുണ്ട്, ഇതിങ്ങനത്തെ മോഡലുണ്ട്, ഇതേപോലത്തെ മോഡലുണ്ട്, ഇതാ മോഡലുണ്ട്, ഇതാ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലും ഐറ്റംസ് ഒക്കെ കിട്ടും കേട്ടോ. അതൊക്കെ നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് വരുന്നുള്ളൂ. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഗോൾഡ് പഴയ ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റും. പഴയ ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ തൊള്ളായിരത്തി പതിനാറ് ഗോൾഡ് ആണെങ്കിൽ സെയിം റേറ്റ് തന്നെ കിട്ടുള്ളൂ, ഒന്നും കുറയൊന്നുമില്ല. ഇനി കുറച്ച് പൈപ്പോള കാണിച്ചു തരാം. പൈപ്പോള അതെല്ലാ മോഡലും ഉണ്ട് കേട്ടോ. പൈപ്പോളയിൽ ഉണ്ട വരുന്നുണ്ട്, ഉണ്ട വരുന്ന പൈപ്പോള കണ്ടാ, ഉണ്ട വരുന്നതുണ്ട്. ഇനി ഉണ്ട വരാത്ത മോഡലുണ്ട്. തിരിഞ്ഞിക്കണ മയൂരി വള ഉണ്ട്, ഇങ്ങനെ ഈ മോഡലുണ്ട്, ഇതുണ്ട്. അതൊക്കെ മ മയൂരി പൈപ്പ് എന്നൊക്കെ പറഞ്ഞു വരുന്നത്. പിന്നെ മയൂരി സ്ക്വയർ വേറെ ഉണ്ട്. പിന്നെ സ്ക്വയർ കട്ടിങ്ങിൽ വരുന്ന മോഡൽസ് ഉണ്ടാ. നല്ല ഭംഗിയില്ലേ ഇതൊക്കെ കാണാനായിട്ട് അല്ലേ? രസമില്ലടാ, ഇത് ഭംഗിയുണ്ട്. പിന്നെ ഇതാ ഈ ഒരു വള ഉണ്ട്. ഈ ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ പണിക്കൂലി കുറഞ്ഞ വളകളാട്ടോ. ഇതൊക്കെ ചെറിയ പൈസ പണിക്കൂലി ആകെ വരുള്ളൂ ഈ പണി വളക്കൊക്കെ.
അപ്പം നമ്മുടെ ഏത് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഗോൾഡ് മാറ്റിയെടുക്കുക, പിന്നെ ക്യാഷ് കൊടുത്ത് പർച്ചേസ് ചെയ്യുക, അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്തൊക്കെ പറ്റും. എല്ലാ ഓപ്ഷനും വരുന്നുണ്ട്. ഇതാ ഈ വളയുടെ ഒക്കെ വെയിറ്റ് എത്രയാണെന്ന് അറിയാം? ഒരു വളന്റെ വെയിറ്റ് വെറും നാല് ഗ്രാം വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഫോർ ഗ്രാംസിന്റെ വളയാണ് ഈ കാണുന്നത്, മനസ്സിലായോ? ഒരു വളയുടെ വെയിറ്റ് നാല് ഗ്രാം ആറ് ഗ്രാം. പക്ഷേ ഈ ഡെയിലി യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ മിനിമം ഒരു ആറ് ഗ്രാമോ അല്ലേ എട്ട് ഗ്രാമൊക്കെ എടുത്താലെങ്കിലേ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് എല്ലാ മോഡൽസും വരുന്നുണ്ട് കേട്ടോ. ഇത് വേറൊരു സാധനം കാണിച്ചു, ഇതിന് ഇടയിലൊരു സാധനം കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ചോദിക്കാറുണ്ടല്ലോ ചിലർ, ഈ കമ്പി വളയിൽ വരുന്ന മോൾഡിങ് വർക്കിൽ വരുന്ന ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ട്വിസ്റ്റഡ് ബാങ്കിൽ അങ്ങനെ ഊരിടുന്ന മോഡൽ വള, മനസ്സിലായില്ലേ? അതൊക്കെ ഇവിടെ ഉണ്ട്. ഇനിയിപ്പം ഇതാ ഇതുപോലെ കുറേ വള ഉണ്ട്. ഇതാ വളകൾ ഇഷ്ടം പോലെ ഉണ്ടാ. ഇതൊക്കെ പൈപ്പ് വളകളാണ് കേട്ടോ. പൈപ്പ് വളകൾ ഇതൊക്കെ ഞാൻ നേരത്തെ കാണിച്ച ഫോർ ഗ്രാംസിന്റെ വളകളാണ്, നാല് ഗ്രാമിന്റെ വള കേട്ടോ. ഡെയിലി യൂസിന് പറ്റുന്ന വളയാണ്. ഇതാ ഇതൊക്കെ ഒരു പവനാണ്. ഇതാ ഈ വളക്ക് ഒരു പവനാട്ടോ. ഒരു പവന്റെ ഡെയിലി യൂസ് വളകളാണ് ഇതൊക്കെ. ഇതാ ഇങ്ങോട്ട് നോക്ക്, നിങ്ങൾക്ക് സെറ്റായിട്ട് ഒരു നാലോ അഞ്ചെണ്ണമൊക്കെ ആറെണ്ണോ ഏഴെണ്ണൊക്കെ വാങ്ങണവർക്ക് ഇതാ എല്ലാ സൈസിലുണ്ട് കേട്ടോ. രണ്ട് ആറും രണ്ട് എട്ടും രണ്ട് നാലും രണ്ട് രണ്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ രണ്ട് ഇഞ്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ തന്നെ അല്ലേ? രണ്ട് ഇഞ്ചൊക്കെ വേണമെന്ന് ഓർഡർ തന്നെ മസ്റ്റായിട്ടും കേട്ടോ. എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ പണിക്കൂലി കുറഞ്ഞ ഷോപ്പാണ്. ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചറാണ് റീഗൽ ജ്വല്ലേഴ്സ് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് കോഴിക്കോട്, എറണാകുളം, ട്രിവാൻഡ്രം, എടപ്പാളൊക്കെ ഷോപ്പ് വരുന്നുണ്ട് കേട്ടോ. തൃശ്ശൂരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഏത് കടയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. കുറേ മോഡൽസ് ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ, സത്യം പറഞ്ഞാൽ കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരുന്നു. ഉണ്ടോ, ഇതൊക്കെ മോഡൽസാണ്. പൈപ്പ് വളയിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. വെറൈറ്റികൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കം ടു റീഗൽ ജ്വല്ലേഴ്സ്, അത്രേ ഉള്ളൂ, അതിൽ ചോദ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഒരുപാട് മോഡൽസ് കാണിച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാ ഐറ്റംസും ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് വരുന്നത്. എല്ലാ ഗോൾഡും തന്നെ B I S hallmark H U I D വരുന്ന ഐറ്റംസ് ആണ് കാണിക്കുന്നത് എല്ലാം തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കോഴിക്കോട് മാവൂർ റോട്ടിലാണ് ഷോപ്പ് വരുന്നത്. മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ഷോപ്പിലപ്പോൾ ഞാനുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.